എൻ്റെ പേര് സിനു വർഗീസ്. ഞാൻ ആലപ്പുഴ, എൻ്റെ വീട് ആലപ്പുഴയിലാണ്. ഞാൻ learnwise പറ്റി കേൾക്കുന്നത് ഫസ്റ്റ് ഞാൻ സി എം എ കഴിഞ്ഞപ്പോഴേക്കും സി എം എ കോഴ്സെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് നാൾ എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്തു. അപ്പോൾ അത് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ ഒരു ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യാൻ പി ജി ചെയ്യാം എന്ന് ഇരുന്നപ്പോഴാണ് IGNOU യെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. IGNOU യെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും learnwise നെ പറ്റി എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് learnwise പറ്റി കേൾക്കുന്നത് തന്നെ. അങ്ങനെ അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തു. അവരിപ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ ഞാൻ എം ബി എക്കായിട്ട് ജോയിൻ ചെയ്തു IGNOU യിൽ learnwise സഹായത്തോടെ. ഇപ്പോൾ എനിക്ക് എല്ലാ ദിവസവും ക്ലാ ആദ്യമൊക്കെ എനിക്ക് കുറച്ച് മടിയായിരുന്നു ക്ലാസ്സിലൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ കൂടുക, റെക്കോർഡ്. എന്താ ഒന്നാമത്തെ കാര്യം, എനിക്ക് റെക്കോർഡ് ക്ലാസ്സിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ലൈവ് ക്ലാസ്സൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഇപ്പം എനിക്ക് ഓക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല. എൻ്റെ മെൻറ്ററാണെങ്കിൽ തന്നെ എന്നെ എല്ലാ കാര്യത്തിനും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യത്തിനും അപ്പം അപ്പം മെൻറ്റർ എനിക്ക് മെസ്സേജ് ഇട്ട് പറയും, എല്ലാം ചെയ്തോ, എല്ലാം ആയോ, എവിടം വരെ ആയി, പഠിത്തം എവിടം വരെ ആയി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ ഇങ്ങനെ പുഷ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ നല്ലപോലെ പഠിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ റെക്കോർഡ് ക്ലാസ് ആണെങ്കിലും രാവിലെ വൈകിട്ടുമാണ് നമുക്ക് സമയം തന്നേക്കുന്നത് ക്ലാസ് കൂടാനായിട്ട്. അതെനിക്ക് കൂടാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് പറ്റാതെ വരുമ്പോഴൊക്കെ ഞാൻ അത് വീക്കിലി ചിലപ്പം സൺഡേയിലായിരിക്കും ചിലപ്പം ഇരുന്ന് ഫുള്ള് ഒരുമാതിരി കൂടിയെല്ലാം ഞാൻ മിസ്സിന് കൊടുക്കാറുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഡിസ്റ്റൻ്റായിട്ടാണ് പഠിക്കുന്നെങ്കിലും നമ്മൾ വിചാരിക്കും കോളേജിൽ പോയി പഠിക്കുന്നതല്ലേ നല്ലത്, ഓഫ്ലൈൻ വീട്ടിലിരുന്ന് പഠിക്കുമ്പം അതിൻ്റേതായ പ്രയോജനം കിട്ടുമോ എന്നൊക്കെ പലരും ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല അങ്ങനെയല്ല, ഡിസ്റ്റൻ്റായിട്ട് പഠിക്കുമ്പോഴും ഒരേ വാല്യൂ തന്നെയാണ് ഉള്ളത്. കാരണം IGNOU എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്. IGNOU ഡിസ്റ്റൻ്റായിട്ട് എടുക്കാൻ പറ്റിയ നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ അതിൻ്റെ learnwise ഹെൽപ്പും കൂടെ ഉള്ളപ്പം നമുക്ക് പഠിക്കാനായിട്ടാണെങ്കിലും എല്ലാം പറഞ്ഞു തരാനാണെങ്കിലും അവരുടെ ഹെൽപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ബാക്കിലോട്ട് പോകേണ്ട ആവശ്യം വരത്തില്ല. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.